കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ മുഖമാണ് shailaja teacher. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ഭരണകാലയളവിൽ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പദവിയിൽ കേരളത്തിന്റെ സ്വന്തം ടീച്ചർമ്മയാകാൻ കെ കെ ശൈലജയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടീച്ചറുടെ സ്വന്തം മണ്ഡലമായ കൂത്തുപറമ്പിലായിരിക്കാം മത്സരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് കെ കെ ശൈലജ ജയിച്ചു കയറിയത്. പേരാവൂർ, കൂത്തുപറമ്പ് എന്നീ മണ്ഡലങ്ങളിലും കെ കെ ശൈലജ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന മന്ത്രിസഭയിലെ രണ്ട് വനിതാ മന്ത്രിമാരിൽ ഒരാളായിരുന്നു കെ കെ ശൈലജ. കണ്ണൂരിലെ ഇരിട്ടി സ്വദേശിയാണ് shailaja teacher. മട്ടന്നൂർ കോളേജിൽ ബിരുദവും വിശ്വേശ്വരയ്യ കോളേജിൽ നിന്ന് ബി എഡ് വിദ്യാഭ്യാസവും നേടി. ശാസ്ത്ര അധ്യാപികയായി സേവനം. വിദ്യാർത്ഥിയായിരിക്കെ എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ തലത്തിലെത്തിയ ശൈലജ പിന്നീട് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ നിലകളിലൊക്കെ സ്ഥാനം വഹിച്ചു. ഒരു ഘട്ടത്തിൽ മഹിളാ അസോസിയേഷന്റെ സ്ത്രീ ശബ്ദ മാസികയുടെ പത്രാധിപ സ്ഥാനവും വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ആറിലും നിയമസഭാംഗമായി. തൊണ്ണൂറ്റിയാറിൽ സ്വന്തം മണ്ഡലമായ കൂത്തുപറമ്പിലും രണ്ടായിരത്തി ആറിൽ പേരാവൂരിലും മത്സരിച്ചു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ അറുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അങ്ങനെയാണ് ടീച്ചർ പിണറായി മന്ത്രിസഭയിൽ ആരോഗ്യം, സാമൂഹ്യക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായത്. ആരോഗ്യമന്ത്രിയായിരിക്കെ നടത്തിയ പ്രവർത്തനങ്ങളിൽ നിപ്പ വൈറസ് പ്രതിരോധവും കോവിഡ് നയൻറ്റീൻ മഹാമാരി കൈകാര്യം ചെയ്യുന്നതിലെ ടീച്ചറുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധ ലഭിച്ചു. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നതിനെതിരെയുള്ള പോരാട്ടത്തിൽ സ്പീക്കറായി ടീച്ചറെ ക്ഷണിച്ചു. റോക്ക് സ്റ്റാർ ആരോഗ്യമന്ത്രി എന്നാണ് ഗാർഡിയനിൽ ടീച്ചറെ വിശേഷിപ്പിച്ചത്. ബ്രിട്ടനിലെ പ്രോസ്പെക്ട് മാഗസീനിൽ രണ്ടായിരത്തി ഇരുപതിലെ ലോകത്തെ മികച്ച ചിന്തകരുടെ ഗണത്തിൽ കെ കെ ശൈലജയെ തെരഞ്ഞെടുത്തു. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ജസീന്ത അർഡേനെ പിന്തള്ളിയാണ് കോവിഡ് കാലത്ത് ചിന്തകളെ പ്രായോഗിക തലത്തിൽ എത്തിച്ച മികച്ച അൻപത് പേരിൽ നിന്ന് കെ കെ ശൈലജ ഒന്നാം സ്ഥാനത്തെത്തിയത്. ആരോഗ്യരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ സൊസൈറ്റി പ്രൈസ് എന്ന ബഹുമതിയും shailaja teacher നേടി. ഈ പുരസ്കാരം നേടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ് കെ കെ ശൈലജ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിയായി കെ കെ shailaja teacher കടന്നു വരുമ്പോൾ കൂത്തുപറമ്പ് ടീച്ചർക്കൊപ്പം നിൽക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. കൂത്തുപറമ്പിൽ കെ പി മോഹനനാണ് നിലവിലെ എം എൽ എ. ശൈലജ ടീച്ചറെ വീണ്ടും മന്ത്രിയാക്കാത്തതിൽ സി പി എം അണികൾക്ക് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ പരാജയം വ്യക്തിപ്രഭാവത്തിന് ചെറിയ തിരിച്ചടിയുമായിരുന്നു. ഇതൊക്കെ മറികടക്കണമെങ്കിൽ കെ കെ ശൈലജ ടീച്ചറെയാകും സി പി എം പരിഗണിക്കുകയെന്നാണ് അറിയാൻ സാധിക്കുന്നത്.